വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
നീറ്റ് പരീക്ഷയിൽ ഏഴാം റാങ്ക് നേടിയ വണ്ടൂർ സ്വദേശി നാലകത്ത് ജിയാദിന് കുടുംബത്തിന്റെ ആദരവ്. ഷറഫിയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങ് പ്രൊഫസർ ഡോക്ടർ KP അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ രംഗത്ത് നല്ല ഉയർന്നു പോകുക എന്നുള്ളത് നമ്മുടെയും നമ്മുടെ മക്കളുടെയും എക്കാലത്തെയും ആഗ്രഹമായിരിക്കണം. അതിൽ വിട്ടുവീഴ്ച കൂടാതെ സ്വീകരിക്കുക. നല്ല വിദ്യാഭ്യാസം നേടുക എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും നമ്മെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മുടെ കുടുംബത്തിന്റെ ഒരു അഭിമാനമായിട്ട് മാറണം. ആ നിലക്ക് ഇവിടെ ഈ പിന്നെ ജിയാദ് സാഹിബിന്റെ ഈ റാങ്കിങ്ങിൽ അല്ലെങ്കിൽ അവാർഡിൽ നമുക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്. എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അർപ്പിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പ്രചോദനമാകണമല്ലോ, എത്രയും ഉയർന്ന് ഉയർന്നു പോകണം. അത് എവിടെയും വെച്ച് അവസാനിപ്പിക്കരുത്. പരമാവധി നമ്മൾ മുന്നോട്ട് പോകുക. അത് ഡോക്ടറേറ്റ് നേടുക, നല്ല വിദ്യാഭ്യാസം നേടുക, അത് മുന്നോട്ട് പോവുക, മരിക്കുന്നത് വരെ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു സ്വപ്നമാണ് എന്ന് പറയും. ഞാൻ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. കുറേ പഠിക്കുക, നല്ല ജോലി നേടുക എന്നുള്ളത് മാത്രമല്ല നമ്മുടെ കാഴ്ചപ്പാട്. നമ്മുടെ സ്വപ്നം അങ്ങനെയാണെങ്കിലും ആ സ്വപ്നത്തിൽ ഉയർന്നു നിൽക്കേണ്ട ഒരു സംഗതി കൂടിയുണ്ട്. അതാണ് ഇവിടെ ബോധ്യപ്പെടുത്തുന്നത്. അതെന്റെ സുഹൃത്ത്, സഹോദരൻ, എന്റെ മകൻ എന്ന കൂടി ഞാൻ പറയാണ്. കുട്ടിമോളും ഞാൻ ഒരുമിച്ച് പഠിച്ചതാണ്. ജിയാദിന്റെ ഉമ്മ പിന്നെ ദലീഖ. അപ്പൊ അതുകൊണ്ട് എന്റെയും കൂടി ഒരു മകനാണ്. അപ്പൊ ആ മകനോട് പ്രത്യേകിച്ച് പറയാനുള്ളത്, നമ്മൾ ഉയർന്നു പോകുമ്പോൾ നമ്മൾ വിനയം കാണിക്കണം.
നാലകത്ത് അബ്ദുൽ മജീദ് അധ്യക്ഷത വഹിച്ചു. കുടുംബത്തിലെ മുതിർന്ന അംഗം നാലകത്ത് അബ്ദുൽ മജീദ് ഉപഹാര സമർപ്പണം നടത്തി. അബ്ദുറഹ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. SSLC, +2, മദ്രസ ഉപരിപഠനം വിഭാഗങ്ങളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിച്ചു. NMR Mujeeb, N Ashraf, Abdul Nasar Kutteeri, N Abdul Nasir, N Ubaid, N Naseehulla, KT Abdul Shukkur, KT Shamsuddin, Basheer Elambilakkad എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.